ദേവയാനി നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളെ നിന്നെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചതാ. നീയും ആദർശും തമ്മിൽ ഒന്നിക്കാതിരിക്കാൻ പല കാര്യങ്ങളും ഞാൻ ചെയ്തു. എന്നാ അതിലൊക്കെ ഇപ്പൊ ഞാൻ ഒരുപാട് ഖേദിക്കുന്നുണ്ട്. ഇനി അത് വൈകിക്കണ്ട മോളെ, എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു പേരക്കുട്ടിയെ നിങ്ങൾ രണ്ടുപേരും തരണം. എന്നാ ഇതൊക്കെ അനാമിക കേൾക്കുന്നുണ്ട്. അനാമികയാണെങ്കിൽ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. വല്യമ്മയുടെ ആഗ്രഹമൊക്കെ കൊള്ളാം, പക്ഷേ വല്യമ്മ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ പണ്ട് സംസാരിച്ചിരുന്നത്. പണ്ടത്തെ കാര്യം ആരെങ്കിലും ഇവിടെ ചോദിച്ചോ? വല്യമ്മ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നോടെന്താ ഇത്ര ദേഷ്യം തോന്നാനെന്ന്. എനിക്ക് നിന്റെ അടുത്ത് ദേഷ്യമുണ്ടെന്ന് ആരാ പറഞ്ഞേ? പിന്നെ നിന്റെ അമ്മായിമ്മ നിന്നെ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. നയന എന്റെ മരുമകളാ, അവളുടെ കാര്യങ്ങൾ നോക്കേണ്ടത് ഞാനല്ലേ. പിന്നെ അവൾ എനിക്കായിട്ട് അവളുടെ ജീവൻ വരെ തരാൻ തയ്യാറായിരുന്നു. എന്നാ നീയോ, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു. ആ സമയത്ത് നിന്റെ അടുത്ത് കുറച്ച് ബ്ലഡ് ചോദിച്ചപ്പോ നീ എന്താ മറുപടി കൊടുത്തേന്ന് എനിക്ക് നന്നായിട്ടറിയാം. എല്ലാ കാര്യങ്ങളും എന്റെ അടുത്ത് ജയേട്ടനും ആദർശും പറഞ്ഞു. അന്നൊന്നും ഞാനത് വിശ്വസിച്ചിരുന്നില്ല. പിന്നെ നിന്റെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ എനിക്കത് മനസ്സിലായി, നീ എന്റെ അടുത്ത് പല ദ്രോഹങ്ങളും ചെയ്തിട്ടുണ്ടെന്ന്. നിന്റെ വായിന്ന് തന്നെ ഇന്നലെ എനിക്ക് മനസ്സിലായ കാര്യമല്ലേ. ഞാനങ്ങ് മരിച്ചിരുന്നെങ്കിൽ നിനക്ക് സമാധാനമായിരുന്നു എന്ന്. വല്യമ്മേ, അത് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ വല്യമ്മ എന്റെ അടുത്ത് പറഞ്ഞതിന്റെ ദേഷ്യത്തിലാ ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചത്. നീ ഇനി എങ്ങനെയൊക്കെ സംസാരിച്ചാലും എനിക്ക് നയനമോളെ കഴിഞ്ഞേ ഇനി നീയുള്ളൂ. അവൾ എനിക്ക് വേണ്ടി ചെയ്ത ത്യാഗത്തിന് അവൾക്ക് ഞാൻ എന്തൊക്കെ ചെയ്തു കൊടുത്താലും അതിന് പ്രതിഫലാവില്ല. അതുകൊണ്ട് തന്നെ ഇനി മുതല് നയനയാണ് എന്റെ മരുമകള്. നിന്നെ ഞാൻ മരുമകളായിട്ട് അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നില്ല. നീയും ഈ വീട്ടിലെ മരുമകള് തന്നെയാ. അങ്ങനെയാണെങ്കിൽ ആദർശിനും നയനയ്ക്കും മാത്രം മതിയോ ഒരു കുഞ്ഞ്? നിങ്ങളുടെ മകനാണെന്ന് പറയുന്ന അനിയുടെ കാര്യത്തില് നിങ്ങൾക്കെന്താ ഒരു ശ്രദ്ധയും ഇല്ലാത്തത്? അവന്റെ ജീവിതം എങ്ങനെയായിക്കോട്ടെ, എന്റെ മകനും മരുമകളും നല്ലപോലെ ജീവിക്കണം. അതല്ലേ വല്യമ്മയുടെ മനസ്സില്. അനാമികെ, നിന്റെ വായ അടച്ചോ, അല്ലെങ്കിൽ ഈ ദേവയാനി ആരാണെന്ന് നീ അറിയും. അനി എന്റെ മോൻ തന്നെയാ. അവന് ഒരു തെറ്റ് പറ്റിപ്പോയി. അവൻ ഇഷ്ടപ്പെടാത്ത കല്യാണം ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്നങ്ങ് നടത്തി കൊടുത്തു. അവന്റെ സ്വഭാവവും നിന്റെ സ്വഭാവവും തമ്മില് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പരസ്പരം രണ്ടുപേരും മനസ്സിലാക്കണം. പിന്നെ നീ അവനെ കൂടുതൽ സ്നേഹിക്കുക, എന്നാ അവൻ താനെ നിന്നെ സ്നേഹിക്കും. അല്ലാതെ നിന്റെ ഈ എടുത്തുചാട്ടവും അവനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതും ഒന്നും അവന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എല്ലാം മാറ്റി അവനെ സ്നേഹിക്കാൻ തുടങ്ങ്, താൻ അവൻ നിന്നെ സ്നേഹിച്ചോളും എന്ന് ദേവയാനി പറയുന്നുണ്ട്. ഇത് കേട്ട് അനാമിക ഒന്നും മിണ്ടാതെ നിൽക്കാണ്. നയനോട് പറയുന്നുണ്ട്, മോളെ നയനെ, ഇന്ന് വൈകിട്ട് ആദർശിനെയും കൂട്ടി നമുക്കൊന്ന് അമ്പലത്തിലോട്ട് പോണം. നമ്മൾ മൂന്നുപേരും അങ്ങനെ അമ്പലത്തിലോട്ടൊന്നും പോയിട്ടില്ലല്ലോ. എന്തായാലും നമുക്കിന്ന് അമ്പലത്തിലോട്ട് പോവാമെന്ന് ദേവയാനി നയനയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് നയനയ്ക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. അങ്ങനെ വൈകിട്ട് അമ്പലത്തിലോട്ട് പോവാനായിട്ട് നയന റെഡിയാവുകയാണ്. എന്നാ അനാമികയ്ക്ക് ഇതൊന്നും കണ്ടിട്ടങ്ങ് സഹിക്കുന്നുണ്ടാവില്ല. ദേവയാനി പറഞ്ഞ കാര്യങ്ങളെല്ലാം അമ്മയോട് വിളിച്ച് അനാമിക പറയുന്നുണ്ട്. എന്ത് നടന്നാലും അപ്പൊ തന്നെ അമ്മയോട് പറയണമല്ലോ, അതുപോലെ ഇക്കാര്യവും പറയണം. വേണുവേട്ടാ, മോളാണല്ലോ വിളിക്കുന്നേ, ഇനി പുതിയ പ്രശ്നം എന്താണെന്നാവോ. നീ എന്തായാലും ഫോൺ എടുക്ക.
അമ്മേ, എനിക്കെന്തായാലും ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. എന്താ മോളെ, നീ അനന്തപുരിയിൽ തന്നെ നിൽക്കണം. നീ അവിടുത്തെ മരുമകളാ. മരുമകളാണെന്നുള്ള ഒരു പേര് മാത്രമേ എനിക്കിവിടെയുള്ളൂ. അനിക്കാണെങ്കിൽ എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. ഞാൻ നിന്റെ അടുത്ത് പലതവണ പറഞ്ഞതല്ലേ, അനിയെ നീ കയ്യിലെടുക്കണം. അനിയുടെ ഒരു കുഞ്ഞു നിന്റെ വയറ്റിലായി കഴിഞ്ഞാ പിന്നെ ആ വീട്ടില് കൂടുതൽ സ്വാതന്ത്ര്യം നിനക്കുണ്ട്. നിനക്കും കുഞ്ഞിനും സുഭിക്ഷമായിട്ട് ജീവിക്കാനുള്ളത് മോദി സാർ തന്നെ നിനക്ക് തരും. ഇപ്പൊ കണ്ടില്ലേ, നവ്യയ്ക്കും കുഞ്ഞിനുള്ളത് കോടികളെ സ്വത്താ കൊടുത്തിരിക്കുന്നത്. അത് നീ മറന്നോ? ഇനി അവിടുത്തെ സ്വത്ത് കിട്ടാന് ഈ ഒരു മാർഗം തന്നെയുള്ളൂ. അല്ലാതെ ആരും നിനക്ക് അവിടെയുള്ളതൊന്നും തരില്ല. ദേവയാനി ചേച്ചിയുടെ കാര്യങ്ങള് നിനക്കറിയുന്നതല്ലേ? പണ്ട് നിന്നെ ആ വീട്ടിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്നത് ചേച്ചിയായിരുന്നു. എന്നാ ഇപ്പൊ നിന്നെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ചേച്ചിയല്ലേ? അത് പറയാൻ തന്നെയാ ഞാനിപ്പ അമ്മയെ വിളിച്ചത്. ഇപ്പ ആ വല്യമ്മ എന്ന് പറയുന്ന പൂതനയുണ്ടല്ലോ, ആ ആദർശിനെയും നയനയെയും ഒന്നിപ്പിക്കാനാ പ്ലാൻ. അവർക്കൊരു കുഞ്ഞുണ്ടാവണം. എത്രയും പെട്ടെന്ന് പേരക്കുട്ടിയെ താലോലിക്കണത്രേ. അനാമികെ, അത് തന്നെയാ ഞാൻ നിന്റെ അടുത്തും പറയുന്നത്. അവള് ഗർഭിണിയാവുന്നതിന് മുൻപേ നീ അവിടെ വിശേഷം അറിയിക്കണം. എല്ലാവരെയും പരിഗണന നിനക്ക് കിട്ടണം. അപ്പൊ പിന്നെ ദേവേച്ചിക്ക് നിന്നോട് കുറച്ച് സ്നേഹമൊക്കെ തോന്നും. എന്താ അമ്മേ പറയുന്നേ? എന്റെ ഇപ്പത്തെ സാഹചര്യത്തില് ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എനിക്ക് അമ്മ പറയുന്നൊന്നും എന്റെ തലയിൽ കയറുന്നില്ല. ഇപ്പൊ നിന്റെ തലയിലൊന്നും കയറില്ല. നീ ഒന്ന് ഇരുത്തി ആലോചിക്ക്, അപ്പൊ നിനക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് തന്നെയാ ശരിയെന്ന്. അമ്മയൊന്ന് ഫോൺ കട്ട് ചെയ്യുന്നുണ്ടോ എന്നും പറഞ്ഞ് അനാമിക ഫോൺ അവിടെ വെച്ചങ്ങ് പോവാണ്. പിന്നീടാണെങ്കിൽ വേണുവിന്റെ അടുത്ത് രേവതി പറയുന്നുണ്ട്, വേണുവേട്ടാ, അവള് പറയുന്നത് എന്താണെന്ന് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന്. ഞാൻ അവളടുത്ത് പറഞ്ഞു കൊടുക്കുകയായിരുന്നു, എത്രയും പെട്ടെന്ന് അവൾക്കൊരു കുഞ്ഞുണ്ടാവണം, എന്നാ മാത്രമേ അനന്തപുരിയിൽ അവൾക്കൊരു സ്ഥാനം ഉണ്ടാവൂ എന്ന്. അത് ശരിയല്ലേ? അവളടുത്ത് ഞാൻ മുന്നേ ഇക്കാര്യം പറഞ്ഞതാ. അന്ന് അവളത് സീരിയസ് ആയിട്ട് എടുത്തില്ല. അവൾക്ക് അനിയെയും അനിക്ക് അവളെയും ഇഷ്ടമല്ല. പിന്നെ എങ്ങനെയാ വേണുവേട്ടാ അവർക്കൊരു കുഞ്ഞുണ്ടാവുക? ഇത് കേൾക്കുന്ന വേണു പറയുന്നുണ്ട്, അവർക്കിടയിൽ ആ നന്ദുവാണ് പ്രശ്നക്കാരി. നന്ദു ഇപ്പോ SI ഒക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ അനിയെ ഇപ്പോ എപ്പോഴും കാണുന്നുണ്ട്. പണ്ട് ചേച്ചിമാരുടെ ജീവിതം നന്നായി പോട്ടെ എന്ന് കരുതിയിട്ട് അനിയുമായിട്ട് കൂടുതൽ ബന്ധമൊന്നും വെച്ചിരുന്നില്ല. എപ്പോഴും ഒഴിഞ്ഞു മാറുന്നത് ഞാനും കണ്ടിട്ടുള്ളതാ. എന്നാ ഇപ്പൊ നന്ദുവിന് ആരെയും പേടിയില്ല. ഇങ്ങനെ പോയാ ആദർശ് തന്നെ നമ്മുടെ മോളെ വേണ്ട എന്ന് വെക്കും. അതിനുള്ളൊരവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. അതിനു മുൻപേ നന്ദുവിന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം. എന്താ വേണോട്ടാ പറയുന്നേ? അവളിപ്പോ SI ആണ്, അക്കാര്യം മറക്കണ്ട. ഏത് SI ആണെങ്കിലും ഒതുക്കാനുള്ള വഴി എന്റെ കയ്യിലുണ്ട്. വേണുവേട്ടാ, വെറുതെ പോയി ട്രെയിനിൽ തല വെക്കണ്ട. അവൾക്ക് നമ്മുടെ പേരില് എന്തെങ്കിലും ഒരു സംശയം തോന്നിയാ മതി, നമ്മളെ കൈയോടെ പൊക്കും. ഇപ്പൊ തന്നെ സ്റ്റേഷനില് ഒരുപാട് കേസ് വേണുവേട്ടനെതിരെയുണ്ട്. അതെങ്ങാനും അവള് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അനന്തപുരിയില് ഇപ്പൊ കിട്ടുന്ന വില പോലും നമുക്കുണ്ടാവില്ല. എടുത്തു ചാടി വേണുവേട്ടനൊന്നും ചെയ്യരുതെന്നാ എനിക്ക് പറയാനുള്ളത്. ഇതും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പോവാണ്. വേണു ഒന്നും കൂടി ഇരുത്തിയൊന്ന് ആലോചിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ അനാമിക അമ്മ പറഞ്ഞതിനെക്കുറിച്ച് നല്ല പോലെ ഒന്ന് ആലോചിക്കുന്നുണ്ട്. ഈ സമയത്ത് അനി റൂമിലോട്ട് വരുവാണ്. അനിയോട് ആദ്യം ഒന്ന് സ്നേഹത്തിൽ സംസാരിക്കുന്നുണ്ട്. എന്താ അനി, ഇന്ന് കുറച്ച് വൈകിയല്ലോ? ഇത് കേട്ട് അനി ഒന്ന് അനാമികയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. നീയാണോ ഈ ചോദിക്കുന്നേ? നീ ഇങ്ങനെയൊന്നും എൻ്റെ അടുത്ത് ചോദിക്കാറില്ലല്ലോ. ഇങ്ങനെയൊന്നും ചോദിച്ചില്ല എന്ന് കരുതിയിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്നാണോ നീ കരുതുന്നേ? അങ്ങനെയല്ല, എന്നാലും നീ ഇങ്ങനെ പ്രകടിപ്പിക്കാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. എന്തു പറഞ്ഞാലും നീ കെട്ടിയ താലി എന്റെ കഴുത്തിലില്ലേ? എനിക്ക് നിന്നെ അങ്ങനെ അങ്ങ് വേണ്ട അതൊന്നും വെക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് ദേഷ്യം വരുന്നത് നീ എപ്പോഴും ആ നന്ദുവായിട്ട് സംസാരിക്കുന്നതും നന്ദുവിന്റെ പുറകെ നടക്കുന്നതും കാണുമ്പോഴാ. അല്ലാതെ ഞാൻ നിന്റെ അടുത്ത് അത്ര മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ. ഹോ, അങ്ങനെ നന്ദു എന്റെ വെറും ഫ്രണ്ടാണെന്ന് നിന്റെ അടുത്ത് പലതവണ ഞാൻ പറഞ്ഞിട്ടില്ലേ? നിന്റെ കാഴ്ചയാ അതിനൊക്കെ പ്രശ്നം. നീ കാണുന്ന വിധം അതൊന്ന് മാറ്റി ചിന്തിച്ചാ മതി. എന്നാലും ഏതൊരു ഭാര്യ ചിന്തിക്കുന്ന പോലെ തന്നെയാ ഞാനും ചിന്തിക്കുന്നത്. എന്റെ ഭർത്താവ് വേറൊരു സ്ത്രീയുമായിട്ട് സംസാരിക്കുന്നതോ പഴകുന്നതോ ഒന്നും എനിക്കിഷ്ടപ്പെടുന്നില്ല. അല്ല അനാമികെ, നിനക്കിങ്ങനെ മര്യാദയ്ക്ക് സംസാരിക്കാനും അറിയോ? ഞാൻ നിന്റെ ഈ ഒരു മുഖം കണ്ടിട്ടില്ലാട്ടോ. എന്താ നീ ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്ക് കൂടുതൽ ദേഷ്യ വരുന്നത്. ഞാൻ നിന്റെ അടുത്ത് ഒരുപാട് തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ മാസങ്ങളായി. എന്നാലും നമ്മൾ തമ്മിൽ ഇതുവരെ സ്നേഹത്തോടെ ഒന്ന് സംസാരിച്ചിട്ടില്ല. ആലോചിക്കുമ്പോ അതൊക്കെ എനിക്ക് ഒരുപാട് സങ്കടാവുന്നുണ്ട്. നമ്മളൊന്ന് ഒരുമിച്ച് പുറത്തു പോയിട്ട് പോലുമില്ല. അതിന് നീ കല്യാണം കഴിഞ്ഞ് മിക്ക ദിവസങ്ങളിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് അനന്തപുരിന്ന് നിന്റെ വീട്ടിലോട്ട് പോവും. പിന്നെ എങ്ങനെയാ നിന്നെ കൂട്ടി ഞാൻ എങ്ങോട്ടെങ്കിലും പോവാ? പിന്നെ വിരുന്ന് പോയ കാര്യങ്ങളൊക്കെ നിനക്ക് നന്നായിട്ട് അറിയുന്നല്ലേ? നിന്റെ പെരുമാറ്റങ്ങളൊന്നും പലപ്പോഴും എനിക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാ ഞാനും അങ്ങ് ഒഴിഞ്ഞു മാറി നിൽക്കുന്നേ. എന്തായാലും നമുക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് പോണം. നാളെ നമുക്ക് പുറത്തൊന്ന് പോവാം. ഒരു കോഫി ഷോപ്പിലോ എന്തെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിലോ പോയിട്ട് നമുക്ക് നല്ല ഭക്ഷണമൊക്കെ കഴിക്കാം എന്നൊക്കെ അനാമിക അനിയോട് പറയുന്നുണ്ട്. അനിക്കും അനാമികയുടെ സ്വഭാവത്തില് മാറ്റങ്ങളുണ്ടെന്ന് തോന്നുകയാണ്. അങ്ങനെ അനി പറയുന്നുണ്ട്, എന്തായാലും ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്നും പറഞ്ഞ് ബാത്റൂമിലോട്ട് പോവാണ്. ഹോ, അവന്റെ വിചാരം ഞാൻ അവനെ അങ്ങ് സ്നേഹിക്കുകയാണെന്നാ. അഭിനയിക്കാനും വേണം ഒരു കഴിവ്. ഇനിയിപ്പോ അമ്മ പറഞ്ഞെന്ന പോലെ ഇതൊന്ന് പ്രയോഗിച്ചു നോക്കാം. എന്തായാലും അവൻ എന്റെ കയ്യിലായാല് പിന്നെ ഇവിടെ ആരും എന്നെ ചോദ്യം ചെയ്യാൻ വരില്ല. അതും നല്ലൊരു കാര്യമാണ്. ഇതെങ്കിലും ഒന്ന് വിജയിച്ചാ മതിയായിരുന്നു എന്ന് അനാമിക ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്.